വണ്ടൂർ ഹോമിയോ ക്യാൻസർ ആശുപത്രിയിൽ നടക്കാനിരുന്ന 3 കോടിയുടെ നവീകരണത്തിന്റെ ഉദ്ഘാടനത്തിന്റെ ഉദ്ഘാടകനെ ചൊല്ലി തർക്കം. ജില്ലാ പഞ്ചായത്ത് ഭാരവാഹികളും ആശുപത്രി HMC ഇടത് അംഗങ്ങളും തമ്മിലാണ് വാക്കേറ്റം ഉണ്ടായത്.
നിങ്ങൾക്ക് ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കുള്ളൂ. ഇവിടെ ലിഫ്റ്റ് ഓരോന്നായിട്ട് നിങ്ങൾ, ഒരു മിനിറ്റ്, നിങ്ങൾ തന്നെ ചേർന്നിട്ട് പറഞ്ഞതാണ് ലിഫ്റ്റ് എല്ലാം കൂടി ചേർത്ത് വേർതിരിച്ച് വെച്ചത്. ഒരു കാരണവശാലും നിങ്ങളുടെ രീതിയിൽ ഏകപക്ഷീയമായ പരിപാടികൾ നടക്കില്ല. മീറ്റിംഗിൽ പറഞ്ഞപ്പോ പറ്റില്ല എന്നാണ് പറഞ്ഞത്. മീറ്റിംഗിൽ ഞാനും
കായകൽപ്പ് അവാർഡ് നേടിയ ഹോമിയോ ക്യാൻസർ ആശുപത്രി അധികൃതരെ ആദരിക്കാൻ എത്തിയതായിരുന്നു ജില്ലാ പഞ്ചായത്ത് ഭാരവാഹികൾ. ഈ ചടങ്ങിന് ശേഷമായിരുന്നു തർക്കം. പുതിയ block, suite room, canteen, lift, conference hall മുതലായവ നവീകരണ പദ്ധതികളുടെ ഉദ്ഘാടനമാണ് നടക്കാനിരിക്കുന്നത്. പ്രസ്തുത പദ്ധതിയുടെ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി നിർവഹിക്കുമെന്നാണ് HMCയിലെ ഇടത് അംഗങ്ങളുടെ ആവശ്യം. എന്നാൽ 3 കോടി വകയിരുത്തിയത് ജില്ലാ പഞ്ചായത്താണ്. ഇക്കാരണത്താൽ ഉദ്ഘാടകനെ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിക്കും എന്നാണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അടക്കമുള്ളവരുടെ നിലപാട്. ഇതുമായി ബന്ധപ്പെട്ടാണ് ആശുപത്രിയിൽ തർക്കം നടന്നത്. തീരുമാനത്തിൽ ഉറച്ചുനിൽക്കുന്നതായി ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി വ്യക്തമാക്കി.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.